കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ മൂടിവച്ചൊരു വാർത്ത ഇന്നലെ പുറത്തുവന്നു. ഇന്നലെ മാത്രം 4 പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തത്. എറണാകുളം ബാംഗ്ലൂർ, ബനാറസ് ഖജുരാഹോ, ലക്നൌ സഹരൻപൂർ, ഡൽഹി ഫിറോസ്പൂർ. ഇനി 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് എറണാകുളത്തു നിന്നും ബാംഗ്ലൂരിലേക്കെത്താം. കേരളത്തിൽ ലഭിച്ച പുതിയ ബാംഗ്ലൂർ എറണാകുളം വന്ദേ ഭാരത് ഇന്നലെ ആദ്യ യാത്ര ആരംഭിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് സമയമായതിനാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ അത് BJPക്ക് ഗുണകരമാകുമെന്ന് കരുതിയായിരിക്കാം നല്ലവരായ നമ്മുടെ മാധ്യമങ്ങൾ ആ വാർത്തകൾ പുറത്തുവിടാത്തത്. എന്നാൽ കേരളത്തിലെ ഒട്ടുമിക്ക മാമാമാധ്യമങ്ങളും പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്, പുതിയതായി ആരംഭിച്ച ട്രെയിനിൽ കുട്ടികൾ RSSന്റെ ഗണഗീതം പാടിയെന്ന്. പരമപവിത്രമായ നമ്മുടെ ഭാരതഭൂമി എന്ന് കേട്ടതോടെ കേരളത്തിലെ ഇസ്ലാമിക ജിഹാദി ഓൺലൈൻ ചാനലുകൾക്കും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനും മുഖ്യമന്ത്രിക്കുമൊക്കെ മൂട്ടിൽ തീപിടിച്ചു. എവിടെയോ കിടക്കുന്ന പാലസ്തീനു വേണ്ടി തെരുവിലിറങ്ങുവാൻ മടിയില്ലാത്തവർ സ്വന്തം രാജ്യത്തെ സ്തുതിച്ചുകൊണ്ടുള്ള രണ്ടുവരി കേൾക്കുമ്പോൾ ഭ്രാന്തന്മാരെ പോലെ മുക്കറയിടുന്നു. എന്നാൽ ഇതിൽ ഏറ്റവും രസകരമായ കാര്യമെന്തെന്നാൽ, മുൻപ് തിയേറ്ററുകളിൽ സിനിമ ആരംഭിക്കുന്നതിന് മുൻപ് ദേശീയഗാനം മുഴങ്ങുമ്പോൾ എഴുന്നേറ്റു നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ കാലിന്മേൽ കാലിട്ട് മൊബൈലും നോക്കിക്കൊണ്ടിരുന്ന സഖാക്കൾ ഇപ്പോൾ ദേശീയഗാനം ആലപിച്ച് പ്രതിഷേധിക്കുന്നു. കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണമായിരുന്നു RSS വർഗീയത പ്രചരിപ്പിക്കുന്നുവെന്ന്. പക്ഷേ ഇന്ന് കുട്ടികൾ RSSന്റെ ഗണഗീതം പാടിയപ്പോൾ അത് വർഗീയതയാണെന്ന് ഇവർ പറഞ്ഞതോടെ ഗണഗീതത്തിലെ വർഗീയത എന്താണെന്ന് സാധാരണക്കാർ ചിന്തിക്കുവാൻ തുടങ്ങി. പരമപവിത്രമായ ഈ ഭാരതഭൂമി എന്ന വരികളിൽ എവിടെയാണ് വർഗീയതയെന്ന് ചോദിച്ചാൽ ഇവർക്കൊന്നും ഉത്തരം കാണില്ല. 4 മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി സ്വന്തം നട്ടെല്ല് പണയം വയ്ക്കുന്ന ഇതുപോലുള്ള രാഷ്ട്രീയക്കാർ ഈ രാജ്യത്തിന് തന്നെ അപകടകരമാണെന്ന് സാധാരണക്കാർ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ ദേശീയത വളർത്തുക എന്ന സംഘപരിവാറിന്റെ അജണ്ട ഇതിലൂടെ നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഗണഗീതമായാലും ദേശീയഗാനമായാലും രണ്ടും നമ്മുടെ ഭാരതത്തെ സ്തുതിക്കുന്നതാണ്. എന്തായാലും ചുളുവിൽ RSSന്റെ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കിയ സഖാക്കൾക്കിരിക്കട്ടെ ഒരു കയ്യടി.